റഷ്യൻ എംബസി ഇപ്പോൾ അവരുടെ സിറ്റിസൺസിന് ഒരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും പാകിസ്ഥാനിലേക്ക് പോകരുത് എന്നാണ് ഇപ്പോൾ അവർക്കൊരു നിർദ്ദേശം എന്ന നിലയ്ക്ക് മുന്നറിയിപ്പായിട്ട് കൊടുത്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ റഷ്യ അങ്ങനെ വെറുതെ ഒന്നും ഒരു രാജ്യത്തിനോട് ഇങ്ങനെ മറ്റൊരു രാജ്യത്തിലേക്ക് പോകരുത് എന്നൊന്നും പറയാറില്ല. അതായത് വളരെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് റഷ്യക്ക് ഉറപ്പുണ്ടെങ്കിലേ റഷ്യ അങ്ങനെ പറയാറുള്ളൂ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റഷ്യ ഇത് പറഞ്ഞിരിക്കുന്നത് പാക് അധീന കാശ്മീരിലേക്ക് നിങ്ങൾ സഞ്ചരിക്കരുത് എന്നല്ല, പാകിസ്ഥാനിലേക്കേ പോകരുത് എന്നാണ്. ഇവിടെയാണ് ഇതിന്റെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ഇരിക്കുന്നത്. സാധാരണ രീതിയിൽ ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഇന്ത്യയിൽ ഒരു pakistan തീവ്രവാദ ഗ്രൂപ്പ് ഒരു ആക്രമണം നടത്തുന്നു, ഇന്ത്യ തിരിച്ച് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തും. അത് സാധാരണ രീതിയിൽ POKയിലായിരിക്കും നടത്താറുള്ളത്, പരമാവധി അങ്ങനെയാണ്. ഇല്ലെങ്കിൽ pakistan ഒക്യുപ്പൈഡ് കാശ്മീരുമായിട്ട് അതിർത്തി പങ്കിടുന്ന pakistan അതിർത്തി പ്രദേശങ്ങളിലും ചിലപ്പോൾ ഈ ഒരു ആക്രമണമൊക്കെ ഇന്ത്യ നടത്താൻ സാധ്യതയുണ്ട്. എന്തായാലും പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിലേക്ക് ഇന്ത്യ സാധാരണ രീതിയിൽ പോകാറില്ല. ഇപ്പൊ കറാച്ചിയിലോ ഇസ്ലാമാബാദിലോ ഒന്നും പോയിട്ട് ഇന്ത്യ ആക്രമണം നടത്താറില്ല സാധാരണ രീതിയിൽ. അപ്പൊ റഷ്യക്ക് വേണമെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ പറഞ്ഞിട്ട് ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്ക് പോകരുത് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അവർ കൃത്യമായും പാകിസ്ഥാനിലേക്ക് പോകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ മുന്നോട്ട് നൽകിയിട്ടുണ്ട്. അതായത് നമ്മുടെ Ministry of Information and Broadcasting ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ഓൺലൈൻ ചാനലുകൾക്ക്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക്, മറ്റ് സാധാരണ മാധ്യമങ്ങൾക്കെല്ലാമായിട്ട് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ പ്രധാനമായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. അതായത് ഫസ്റ്റ് ലൈനിൽ തന്നെ പറയുന്നുണ്ട്, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യസുരക്ഷയുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ന്യൂസ് ഏജൻസികൾ, സോഷ്യൽ മീഡിയ യൂസേഴ്സ് എല്ലാം തന്നെ വളരെ റെസ്പോൺസിബിൾ ആയിട്ട് ഇടപെടേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷാ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾ വാർത്തകളായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ നൽകുന്ന സമയത്ത് ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്, ഉത്തരവാദിത്തം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും റിയൽ ടൈം കവറേജ് നൽകാൻ പാടില്ല. വളരെ സീരിയസ് ആണ്. ഇങ്ങനെ ഒരു നിർദ്ദേശം നമ്മുടെ Ministry of Information and Broadcasting നൽകേണ്ടി വരുന്നത് ഏത് സന്ദർഭത്തിലാണെന്ന് സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? അപ്പോ ഒരു കാരണവശാലും റിയൽ ടൈം കവറേജ് കൊടുക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഏതെങ്കിലും സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഡിഫൻസ് ഓപ്പറേഷൻസ്, മൂവ്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കൈകാര്യം ചെയ്യുമ്പോൾ, അതോടൊപ്പം തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അതിനെ ബാധിക്കുന്ന തരത്തിലുള്ള, വ്യക്തികളുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള യാതൊരു ഇൻഫർമേഷൻസും ഷെയർ ചെയ്യാൻ പാടില്ല. കാർഗിൽ യുദ്ധ സമയത്തും മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്തും കാണ്ഡഹാർ വിമാനം റാഞ്ചിയതുമായി ബന്ധപ്പെട്ട സമയത്തൊക്കെ തന്നെ ഇത്തരം കവറേജുകൾ അല്ലെങ്കിൽ മാധ്യമ റിപ്പോർട്ടുകൾ പല ഈ നമ്മുടെ ഓപ്പറേഷൻസിനെയും കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാകും എന്നാണ് ഇപ്പോ ഇന്ത്യ ഗവൺമെന്റ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നുണ്ട്, എന്തോ നടക്കാൻ പോകുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ഇനി മറ്റൊരു കാര്യം, ഝലം നദിയിൽ നിന്ന് അതിശക്തമായ രീതിയിൽ ജലം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ പാകിസ്ഥാനിൽ ഒരു വലിയ പ്രളയം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ ലാഹോറിലെ വിമാനത്താവളത്തിൽ തീ പിടിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്ന പല ഇൻസിഡന്റുകളും നടക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും കരുതിയിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്ന മുന്നറിയിപ്പുകളിൽ നിന്ന് മനസ്സിലാക്കാനും വായിച്ചെടുക്കാനും കഴിയുന്നത്. ഒരു യുദ്ധസമാനമായ സാഹചര്യം രാജ്യത്തുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ നമുക്ക് പല ഇൻഫർമേഷൻസും ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്കറിയില്ല, ഒരിക്കലും ഒരു യുദ്ധം ഒരു രാജ്യത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല. പക്ഷെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവങ്ങൾ, ഇതെല്ലാം തന്നെ സവിശേഷമായൊരു സാഹചര്യത്തിൽ കാര്യങ്ങൾ കൊണ്ട് എന്നെത്തിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ സേനകളും കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെ പങ്കുവെക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. നേവിയും എന്തിനും തയ്യാറാണെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുകയാണ്. സോ എന്താ പറയാ, ഒരു പക്ഷേ പ്രതീക്ഷിക്കാത്ത പലതും നടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.